കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാട്ട ആഹ്വാനമുയർത്തി സിപിഐ എം പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട പ്രചാരണ ജാഥയ്ക്ക് സമാപനം.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P K Kaleemuddin captain, advocate E Sindhu vice ക്യാപ്റ്റനും area secretary C P Muhammad Kunju മാനേജറുമായാണ് ജാഥ. ശനിയാഴ്ച രാവിലെ മാറഞ്ചേരി പനമ്പാട് നിന്നും ആരംഭിച്ച് അധികാരിപ്പടി, മാറഞ്ചേരി സെന്റർ, പരിച്ചകം, മുളമുക്ക്, കോതമുക്ക് എന്നീ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് എരമംഗലത്ത് സമാപിച്ചു. സമാപന സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി പി അജയൻ അധ്യക്ഷനായി. എം പ്രകാശൻ സ്വാഗതം പറഞ്ഞു. Page T V news, Ponnani.
എല്ലാ മനുഷ്യ സ്നേഹികളെയും ചേർത്തു പിടിക്കുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. ആണോ അല്ല എന്നതാണ് ഒരു കോടി തവണ ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ശരിയുടെ രാഷ്ട്രീയം. മൗലാന മൗദൂദിയുടെ ഒരു ചെറിയ പുസ്തകമുണ്ട്, വളരെ ചെറുത്, മുർത്തദ് കി ശസ ഇസ്ലാമി ഖാനൂൻ മേം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. മലയാളത്തിലേക്ക് വാക്കുമാറ്റിയാൽ അതിന്റെ അർത്ഥം എങ്ങനെയാണ്? മതം ഉപേക്ഷിക്കപ്പെട്ടവന് ഇസ്ലാം നൽകുന്ന ശിക്ഷാവിധി എന്നാണ് അർത്ഥം. മുർത്തദ് കി ശസ ഇസ്ലാമി ഖാനൂൻ മേം എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിന്റെ അൻപത്തൊന്നാമത്തെ പേജിൽ അദ്ദേഹം പറയാണ്, മുർത്തദാക്കപ്പെട്ട മുസൽമാനെ നാലാളു കാൺകെ നാൽക്കവലയിൽ നിർത്തി തല കല്ലെറിഞ്ഞ് ഛേദിച്ചു കളയലാണ് അള്ളാഹുവിങ്കൽ അഭികാമ്യമാക്കപ്പെട്ട ശിക്ഷാവിധി. എന്താണ്? ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവനെ തലവെട്ടിക്കൊല്ലണം, കല്ലെറിഞ്ഞു തകർക്കണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന്. ഞാൻ രണ്ടാം വർഷം പ്രീ ഡിഗ്രിക്ക് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ പതിനേഴാമത്തെ വയസ്സിലാണ് ആദ്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച സി എൻ അഹമ്മദ് മൗലവി സാഹിബിന്റെ പരിശുദ്ധ ഖുർആൻ വായിക്കുന്നത്. പിന്നീട് ഞാൻ ധാരാളം തവണ ഖുർആൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എല്ലാ വിഭാഗക്കാരുടെ, ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എല്ലാത്തിൻ്റെയും വായിച്ചു നോക്കിയിട്ടുണ്ട്. ഞാനെവിടെയും കണ്ടിട്ടില്ല ഇസ്ലാം ഒഴിവാക്കുന്നവനെ കൊല്ലണം എന്ന് അള്ളാഹു പറഞ്ഞതായി വിശുദ്ധ ഖുർആനിലില്ല. പടച്ച തമ്പുരാൻ മനുഷ്യരോട് പറഞ്ഞു, അല്ല മുത്തു നബിയോട് പറഞ്ഞു, ലോകനാഥനായ നിന്റെ തമ്പുരാൻ അരനിമിഷം മനസ്സു വിചാരിച്ചാൽ പ്രപഞ്ചത്തിലെ എല്ലാവരെയും വിശ്വാസികളാക്കി മാറ്റാൻ കഴിയുമെന്നിരിക്കെ വിശ്വാസത്തെ സ്വീകരിക്കാൻ മടി കാണിക്കുന്നവരോട് കയർത്തു നിൽക്കാൻ നിനക്കെന്തധികാരം? ഇസ്ലാമിന്റെ വചന, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി രേഖയല്ല.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.